الحمد لله الحمد لله الذي خضعت له رقاب الجبابرة الصغرى وأحاط بحوادث الدنيا والآخرة خيرا وجعل لكل ما ذرأ من خليقته قدرا وأسبل على الكافة من رعايته سترا. أحمده على نعمائه شكرا وأسلم لقضائه صبرا وأشهد أن لا إله إلا الله وحده لا شريك له شهادة نعدها للقائها ذخرا وأستمدها على أعدائه نصرا. وأشهد أن محمدا عبده ورسوله أرسله إلى البرية عذرا ونذرا وأنزل عليه بأمره ونهيه ذكرا فدعا إلى الله تعالى سرا وجهرا ونشر رحمته على العالمين نشرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة ولهم في الآخرة عذاب أليم. ബഹുമാനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും Allahu വിന്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. Allahu നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമീങ്ങൾ ഒരു പ്രദേശത്ത് ഒരു സമൂഹമായി താമസിക്കാൻ ആരംഭിച്ചാൽ സാമൂഹികമായി ചെയ്യേണ്ട ഇസ്ലാമിലെ നിർബന്ധ കർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണ് Allahu വിനായി അവന്റെ ഒരു ഭവനം നിർമ്മിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലായനം ചെയ്ത് മദീനയിലെത്തി ആദ്യം ചെയ്ത പ്രവർത്തനം ഒരു പള്ളി നിർമ്മിക്കുക, ഒരു മസ്ജിദ് നിർമ്മിക്കുക എന്നതായിരുന്നു. അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസമാക്കുകയും അതിനുശേഷം ആദ്യമായ ദിനങ്ങളിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിൽ എവിടെയാണ് മസ്ജിദുൻ നബവി നിർമ്മിക്കേണ്ടത് എന്ന് Allahu തആല സ്ഥാനം നിശ്ചയിച്ചു കൊടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പലരും അവരുടെ വീടുകൾക്ക് നേരെ, ഗോത്രങ്ങൾക്ക് നേരെ പിടിച്ചു വലിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, ദഅഹാ ഫഇന്നഹാ മഅ്മൂറ, നിങ്ങളാ ഒട്ടകത്തെ വിട്ടേക്കുക, അതിന് അള്ളാന്റെ കൽപ്പനയുണ്ട്, Allahu വിന്റെ കൽപ്പന അതിനുണ്ട്, അതിനെ വിടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു. അങ്ങനെ അത് മുട്ടുകുത്തിയിടത്ത് സ്ഥാനം നിശ്ചയിച്ചു. ആ സ്ഥലം ബനു നജ്ജാർ ഗോത്രത്തിൻ്റെതായിരുന്നു. ബനു നജ്ജാർ ഗോത്രത്തിലെ രണ്ട് അനാഥകളായ യത്തീമുകളായ കുട്ടികളുടെ സ്ഥലമായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു നജ്ജാർ ഗോത്രത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആ സ്ഥലം Allahu വിന്റെ ഭവനത്തിന് വേണ്ടി നൽകണം, അതിന്റെ ഒരു വില പറയണം, ആ വില ഞാൻ നൽകാം. അവർ പറഞ്ഞു, Allahu വിന്റെ റസൂലെ, അതിന്റെ വില ഞങ്ങൾക്ക് വേണ്ട, അതിന്റെ പ്രതിഫലം Allahu വിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണം. റസൂൽ അത് സമ്മതിച്ചില്ല. ആ രണ്ട് അനാഥ കുട്ടികളെ വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, നിങ്ങളെ ഭൂമിയാണ്, ഞാനതിന് നിങ്ങളതിനൊരു വില പറയണം, ആ വില ഞാൻ തരാം. അവരും പറഞ്ഞു, Allahu വിന്റെ റസൂലെ, ഞങ്ങളത് വെറുതെ തരാം, ഞങ്ങൾക്കതിന്റെ പ്രതിഫലം Allahu വിൽ നിന്ന് കിട്ടണം. റസൂൽ അത് സമ്മതിച്ചില്ല. റസൂൽ പറഞ്ഞു, ഒരു വില പറയണം. അങ്ങനെ റസൂൽ പറഞ്ഞ വിലക്കനുസരിച്ച് അത് ഉറപ്പിച്ചു. ആ വില അവർക്ക് നൽകി പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചു. രാജാക്കന്മാരും പ്രഭുക്കളും ഭരണാധികാരികളുമെല്ലാം പലരും പല രാജ്യങ്ങളും വെട്ടിപ്പിടിച്ചപ്പോൾ അവരാ രാജ്യങ്ങളിലെല്ലാം ആദ്യമായി ഉണ്ടാക്കിയത് അവർക്ക് താമസിക്കാനുള്ള കൊട്ടാരങ്ങളും ആ കൊട്ടാരങ്ങൾക്ക് ചുറ്റുപാടും നിർമ്മിക്കപ്പെട്ട കോട്ടകളുമൊക്കെയായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ചെന്നപ്പോൾ ആദ്യമായി നിർമ്മിച്ചത് Allahu വിന്റെ ഭവനമാണ്. അവിടെ ഏതാനും മുശ്രിക്കുകളുടെ ഖബറുകൾ ഉണ്ടായിരുന്നു ആ സ്ഥലത്ത്.
കുറച്ച് ഈത്തപ്പന മരങ്ങളുണ്ടായിരുന്നു. ആ ഖബറുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലുള്ള അവശിഷ്ടങ്ങളെല്ലാം വാരി ആ ഖബർ വൃത്തിയാക്കി അവശിഷ്ടങ്ങളെല്ലാം വേറൊരു ഭാഗത്ത് അടക്കം ചെയ്തു. അതിലുണ്ടായിരുന്ന ഈത്തപ്പന മരങ്ങൾ ആ പള്ളിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചു, മുറിച്ചു മാറ്റി. അന്നത്തെ കിബില ബൈത്തുൽ മുഖദ്ദിസിലേക്കായിരുന്നു. മസ്ജിദ് നബവിയുടെ ആദ്യത്തെ അതിന്റെ കിബില നിർണയിച്ചത് ബൈത്തുൽ മുഖദ്ദസിന്റെ ഷാമിന്റെ ഭാഗത്തേക്കായിരുന്നു. ആ കിബിലയുടെ ഭാഗത്ത് ഒരു ഈത്തപ്പനയുടെ ഒരു മരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നാട്ടിവെച്ചു. കല്ലുകളും ഈത്തപ്പന തടികളും അതിന്റെ ഓലകളുമെല്ലാമായി അതിന്റെ നിർമ്മാണം ആരംഭിച്ചു. മസ്ജിദുൻ നബവിക്ക് ഇന്നത്തെ പോലെ പല വാതിലുകൾ അന്നുമുണ്ടായിരുന്നു. ആദ്യത്തെ പള്ളിക്ക് തന്നെ പല വാതിലുകൾ ഉണ്ടായിരുന്നു. ആ വാതിലുകളുടെ കട്ടിലകൾ കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. കട്ടില കല്ലുകൊണ്ട് നിർമ്മിച്ചു. ബാക്കിയെല്ലാം ഈത്തപ്പനയുടെ തടി കൊണ്ടും അതിന്റെ ഓല കൊണ്ടും നിർമ്മിച്ചു. അതിന്റെ മേൽക്കൂര ഈത്തപ്പന ഓലകൾ കൊണ്ട് മേഞ്ഞു. നൂറ് മുഴം നീളം, ഏകദേശം അതിനനുസരിച്ച് വീതിയും. ആദ്യത്തെ മസ്ജിദ് നബവി, റസൂൽ നിർമ്മിച്ച മസ്ജിദ് നബവിയുടെ നീളം നൂറ് മുഴം നീളമാണ്. വീതി അത്രയില്ല, ഒരല്പം കുറവ് നീളത്തിലുമാണ് അത് നിർമ്മിച്ചത്. അതിന്റെ അകത്ത് ഈത്തപ്പന തടികളുടെ തൂണുകൾ മരത്തിനകത്തുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും ചേർന്ന് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. മണ്ണ് കുഴക്കുന്നു, കല്ലുകൾ ചുമക്കുന്നു, ഈത്തപ്പന അടികൾ ചുമക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആവേശം നൽകാൻ പാട്ടുപാടി. അത് നബിയുടെ ഒരു രീതിയാണ്. പ്രയാസകരമായ ജോലികൾ ചെയ്യുമ്പോൾ ആവേശം കൂട്ടാൻ വേണ്ടിയിട്ട് പാട്ട് പാടും. റസൂൽ പാടി, ഹദൽ ഹിമാലു ലാ ഹിമാല ഖൈബറ ഹദാ അബറു റബ്ബിനാ വ അത്ഹരി. ഈ ചുമക്കുന്നത് ദുനിയാവിന് വേണ്ടിയുള്ള ചുമക്കലല്ല, ഈത്തപ്പഴങ്ങളും മറ്റുമൊക്കെയുള്ള ചുമക്കലല്ല, ഇത് തന്റെ റബ്ബിന് വേണ്ടി, ആ റബ്ബിന്റെ പുണ്യകരമായ ചുമടുകളാണ്, പരിശുദ്ധമായ ചുമടുകളാണ് ചുമക്കുന്നത്. അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ വർഹമിൽ ഫർഹമിൽ അൻസാറ വൽ മുഹാജിറ. റസൂലിന്റെ പാട്ടാണ്. Allahu വേ, മുഹാജിറുകൾക്കും അൻസാറുകൾക്കും നീ കാരുണ്യം ചെയ്യൂ പടച്ചോനെ. പ്രതിഫലം എന്ന് പറഞ്ഞാൽ അത് പരലോകത്തെ പ്രതിഫലം മാത്രമാണല്ലോ. ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ. അപ്പോ സഹാബികൾ തിരിച്ചു പാടി. റസൂൽ അങ്ങനെ പാട്ട് പാടുമ്പോ സഹാബികൾ തിരിച്ചു പാടി, ഇൻ ഖഅദ്ന വന്നബിയ്യു യഅമലു ലദാക മിന്നൽ അമലുൽ മുദല്ലലു. റസൂല് പണിയെടുക്കുകയും ഞങ്ങളിങ്ങനെ അത് കണ്ടിരിക്കുകയും ചെയ്യുക, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് വളരെ മോശമായ ആക്ഷേപാർഹമായൊരു പ്രവർത്തനമാണല്ലോ. അങ്ങനെ നബിയും സഹാബികളും മദീനത്ത് വന്നപ്പോൾ ആദ്യമായി ചെയ്യുന്നത് Allahu വിന്റെ ഒരു ഭവനം നിർമ്മിക്കുകയാണ്. അതിൽ എല്ലാ മുസ്ലിമീങ്ങളും പങ്കാളികളാവുകയാണ്. ചിലർ മണ്ണ് കുഴക്കുന്നു, ചിലർ തടികൾ ചുമക്കുന്നു, കല്ലുകൾ ചുമക്കുന്നു. അപ്പൊ മണ്ണ് കുഴക്കുന്നത് അത്ര പരിചയം അവർക്കില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം കണ്ടപ്പോ പ്രമുഖനായ സ്വഹാബി ഹനഫി അൽ യമാമി, അദ്ദേഹം ആ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി, അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്. അപ്പൊ റസൂൽ പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്ന് മാറി നിന്നിട്ട് മണ്ണ് കുഴക്കുന്നത് പരിചയമുള്ള അദ്ദേഹമാണ്, അദ്ദേഹം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് ചെയ്തു. അപ്പോ നമ്മളൊരു ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ പരിചയമുള്ള ആളുകൾ, കൂടുതൽ പരിചയമുള്ള ആളുകൾ ആ പണി ഏൽപ്പിച്ചു കൊടുക്കുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് കൂടിയാണ് എന്ന് ഈ ചരിത്രത്തിൽ മനസ്സിലാക്കാം. അപ്പൊ എല്ലാവരും കല്ലിങ്ങനെ ചുമക്കുമ്പോ, ഓരോ ഓരോ കല്ലിങ്ങനെ ചുമന്ന് കൊണ്ടുവരുമ്പോ അമ്മാർ ബിൻ യാസിർ, വളരെ ശ്രദ്ധേയമായ ചരിത്രമാണ്. അമ്മാന് അമ്മാർ ബിൻ യാസിർ രണ്ട് കല്ല് ചുമക്കുന്നുണ്ട്. രണ്ട് കല്ല് ചുമക്കുന്നു. എല്ലാവരും ഒരു കല്ല് ചുമക്കുമ്പോ അപ്പൊ അമ്മാറിനോട് റസൂൽ പറഞ്ഞു, യാ അമ്മാർ അലാ തഹ്മിലുമാ യഹ്മിലു അസ്ഹാബുക, നിന്റെ കൂടെയുള്ള ഇവരൊക്കെ ചെയ്യുന്നത് പോലെ ഒരു കല്ല് ചുമന്നാ പോരെ. കാല അമ്മാർ ഇന്നി ഉരീദുൽ അജ്റ മിനല്ലാഹ്, കിട്ടിയ സന്ദർഭമാണ് റസൂലെ, ഇങ്ങനെയുള്ള പണിയൊന്നും എല്ലായ്പ്പോഴും കിട്ടൂലല്ലോ, അതുകൊണ്ട് റസൂലെ Allahu വിന്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യബ്ന സുമയ്യ, സുമയ്യയുടെ മകനെ, സുമയ്യ എന്ന് പറഞ്ഞാൽ അവ്വലു ഷഹീദ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആദ്യമായി രക്തസാക്ഷിത്വം വഹിച്ച ഒരു പെണ്ണാണ് സുമയ്യ റളിയല്ലാഹു തആല അൻഹ, അവരുടെ മകനാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലിന്നാസി അജ്റൻ വലക അജ്റാനി, ആളുകൾക്കൊക്കെ ഒരു കൂലിയാണെങ്കിൽ നിനക്ക് രണ്ട് കൂലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂൽ അവിടെ ഒരു പ്രവചനം നടത്തുകയാണ്. എന്താണ് ആ പ്രവചനം? ഞാനിത് പറയുന്നത് സഹോദരങ്ങളെ, ഒരു മുസ്ലിം സമൂഹമായി ജീവിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ സമൂഹത്തിന്റെ ഒന്നാമത്തെ സാമൂഹികമായ ബാധ്യതയാണ് Allahu വിനായി ഒരു ഭവനം നിർമ്മിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുക എന്നുള്ളത്. ചരിത്രത്തിൽ ആ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ബിദായ വൻ നിഹായ എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഭവം എന്തിനാണത് രേഖപ്പെടുത്തി വെച്ചത്? പിൻതലമുറയിലെ നമ്മൾ അടങ്ങുന്ന മുസ്ലിം സമുദായത്തിന് അത് പഠിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് റസൂൽ അവിടെ ഒരു പ്രഖ്യാപനം നടത്തി, ഒരു പ്രവചനം നടത്തുകയാണ്. അമ്മാർ ഇബ്നു യാസിർ രണ്ട് കല്ല് ചുമക്കുന്നു. അദ്ദേഹത്തിനോട് റസൂൽ പ്രവചനം നടത്തി. എന്താണ് ആ പ്രവചനം? വആഖിറു ശർബത്തു മിനൽ ലബൻ. അമ്മാറെ, നീ മരണത്തിന് മുമ്പ് അവസാനം കുടിക്കുന്ന, അവസാനം നിന്റെ ചങ്കിൽ നിന്നിറങ്ങുന്ന വെള്ളം, ആ ഇറങ്ങുന്നത് അത് പാലായിരിക്കും എന്ന് റസൂൽ ഒരു പ്രവചനം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി ചരിത്രത്തിൽ നമുക്ക് കാണാം, അമ്മാർ ഇബ്നു യാസിർ മരിക്കുന്നത് സിഫിയൻ യുദ്ധത്തിലാണ്. സിഫിയൻ യുദ്ധം മുആവിയയും അലി റളിയല്ലാഹുവിനും തമ്മിലുള്ള യുദ്ധമാണ്. അലി റളിയല്ലാഹുവിന്റെ പക്ഷത്തായിരുന്നു അമ്മാർ ഉണ്ടായിരുന്നത്. അലി റളിയല്ലാഹു തആല മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് ചില അബദ്ധങ്ങൾ, ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പറ്റിയ അബദ്ധമെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ആ സിഫിയൻ യുദ്ധത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സിഫിയൻ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് അമ്മാർ റളിയല്ലാഹു തആല അൻഹു ഒരു ഗ്ലാസ് പാല് വരുത്തിച്ചിട്ട് ആ പാല് കുടിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, സ്വഹാബികൾക്ക് അവർക്ക് തോന്നുകയാണ് അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും Allahu തആല മനസ്സുകളിൽ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. അതായിരുന്നു അവരുടെ ഈമാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവി നിർമ്മിച്ചു. അതിനോട് ചേർന്ന് അവരുടെ അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ ഭാര്യമാർക്ക് വേണ്ടി ഹുജറാത്തുകൾ നിർമ്മിച്ചു. അത് നിർമ്മിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിക്ക് രണ്ട് ഭാര്യമാരെ ഉള്ളൂ. ആരൊക്കെയാണത്? സൗദ ബിൻ ആയിഷ ബിൻ അബൂബക്കർ, ആയിഷ അള്ളാഹു തആല മകൾ അബൂബക്കർ റളിയല്ലാഹു തആലന്റെ മകൾ ആയിഷയും അതുപോലെ തന്നെ സൗദ റളിയല്ലാഹു തആല അൻഹയുമാണ്. അവർക്ക് രണ്ടുപേർക്കും പള്ളിയോട് ചേർന്ന് രണ്ട് റൂമുണ്ടാക്കി. വളരെ ചേർന്നാണ് ആ വീടുണ്ടായിരുന്നത്. ആയിഷ റളിയല്ലാഹു തആല തന്നെ പറയേണ്ടത്, ഞാൻ തല ആ റൂമിലേക്ക് ഇടും, റസൂലുള്ളാഹിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ തല ഈ എന്റെ റൂമിലേക്ക് ഇട്ടിട്ട് എന്റെ മടിയിലേക്ക് തല വെക്കും, ഉടലും കാലും ഒക്കെ പള്ളിയിലായിരിക്കും, എന്നിട്ട് ഞാൻ മുടി ചീകി കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് റസൂലുള്ളാഹിന്റെ. അപ്പൊ അത്രയും അടുത്തായിരുന്നു അതുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഖൈബർ യുദ്ധത്തിന് ശേഷം കുറച്ചുകൂടി മസ്ജിദ് നബി ഒരു അല്പം വലിപ്പം കൂട്ടി. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ കാലത്ത് മസ്ജിദ് നബവിക്ക് ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഒരു അല്പം കൂടി വലിപ്പം കൂട്ടി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആലയുടെ കാലത്താണ് പിന്നീട് വളരെ വലിപ്പം കൂട്ടുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അത് വളരെ പുരോഗതി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് നമ്മൾ മദീനത്തിൽ ചെന്നാൽ മദീനയിൽ റസൂലുള്ളാഹിന്റെ മിമ്പറ കാണാം. ആ മിമ്പറയുടെ മുന്നിൽ ഒരു അല്പസ്ഥലം കാണാം, നിങ്ങൾ പോയവർക്ക് കാണാം. അതായിരുന്നു ആദ്യത്തെ മസ്ജിദുൻ നബവി. Allahu സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അവിടെ ചെല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. കേവലം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമല്ല Allahu വിന്റെ ഭവനങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാമിഅ യൂണിവേഴ്സിറ്റി അതായിരുന്നു. അവിടെ നിന്നാണ് ഇൽമു പഠിച്ചിരുന്നത് സ്വഹാബികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കോടതി മഹ്കം അതായിരുന്നു. ഭരണസിരാ കേന്ദ്രം അതായിരുന്നു. അവിടെയായിരുന്നു ശൂറ നടന്നിരുന്നത്. വീടില്ലാത്തവർക്ക് താമസിക്കാനുള്ള വീടായിരുന്നു റസൂലുള്ളാഹിന്റെ പള്ളി. ഇതൊക്കെയായിട്ട് മാറണം നമ്മളെ പള്ളികൾ. ഒരു പ്രദേശത്തൊരു മുസ്ലിമിന് വീടില്ല, താമസിക്കാൻ സ്ഥലമില്ല, വീട് തകർന്നു പോയി. അവര് ഒരിക്കലും അഭയമില്ലാതെ അഭയമില്ലാതെ അലയുന്ന അവസ്ഥ വരരുത്. അവർക്ക് താമസിക്കാൻ ആ മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയ ഭവനം പള്ളി വീടുകളില്ലാത്തവർക്ക് താമസിക്കാനുള്ള വീടായിരുന്നു. അതാണ് അഹ്ലുസുഫയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. മസ്ജിദ് നബവിയുടെ നിർമ്മാണം പൂർണ്ണമായി ചരിത്രം നമ്മൾ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ ഖുത്ബ നടത്തി. ഖുത്ബ നടത്തിയിരുന്നത് ഒരു ഈത്തപ്പന തടിയിലേക്ക് ചാരി നിന്നുകൊണ്ടാണ്. ഒരു ഈത്തപ്പന തടിയിലേക്ക് ചാരി നിന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നടത്തിയത്. ആദ്യത്തെ ഖുത്ബ. മുസ്ലിമീങ്ങൾ അല്പം വർദ്ധിച്ചു, മുസ്ലിമീങ്ങളെ എണ്ണം കൂടി. എണ്ണം കൂടിയപ്പോ സ്വഹാബികൾ പറഞ്ഞു, റസൂലെ, ഞങ്ങളൊരു mimber ഉണ്ടാക്കി തരാം. ആ മിമ്പറിൽ കയറി നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും കാണാം റസൂലിനെ, ശബ്ദം കേൾക്കാം.
അങ്ങനെ അൻസാരികളിൽ നിന്ന് ഒരാൾ, അത് ചരിത്രത്തിൽ ഒരാണായിരുന്നു എന്നും ഒരു പെണ്ണായിരുന്നു എന്നും അഭിപ്രായം അഭിപ്രായമുണ്ട്. അൻസാരികളിൽപ്പെട്ട ഒരാൾ ഒരു mimber പണിതു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ ഖുത്ബക്ക് വേണ്ടി ആ മിമ്പറയിൽ കയറുകയാണ്. മിമ്പറയിൽ കയറിയപ്പോൾ ഒരു അത്ഭുതം നടക്കുകയാണ് അവിടെ. ഇന്നത്തെ ഈ സന്ദർഭത്തിൽ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പള്ളിയുമായി ബന്ധപ്പെട്ട് മുഅല്ലഖും ബിൽ മസ്ജിദ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അർശിന്റെ തണൽ തട്ടാൻ കാരണമാണ്. നമ്മളെ ഹൃദയം അള്ളാന്റെ ഭവനവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കേണ്ടതാണ്. അവിടെ നടന്നൊരു സംഭവ ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറയിൽ കയറി ഖുത്ബ തുടങ്ങിയപ്പോ റസൂലുള്ളാഹി ആദ്യം ചാരി നിന്നിരുന്ന ആ ഈത്തപ്പനിയുടെ തടിയീടിൽ നിന്ന് ചെറിയ കുട്ടി കരയുന്ന പോലെ ഒരു കരച്ചിൽ, വേറെ റിപ്പോർട്ടിൽ പ്രസവിക്കാനായി ഒട്ടകം കരയുന്ന പോലെ വേറൊരു പദമുള്ളത്. അതിങ്ങനെ കരയാണ്, ഏങ്ങി ഏങ്ങി കരയാണ്, കുട്ടികൾ കരയുന്ന പോലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ആ ഈത്തപ്പനത്തടി, റസൂല് ആദ്യം ഖുത്ബ പറഞ്ഞിരുന്ന ആ ഈത്തപ്പന ചാരി നിന്ന് ഖുത്ബ പറഞ്ഞ ഈത്തപ്പനത്തടിയെ ചേർത്ത് പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ കുട്ടികളെ സമാശ്വസിപ്പിക്കുന്ന പോലെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. സഹാബികൾ പറയാണ്, ചെറിയ കുട്ടികൾ കരഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ഏങ്ങി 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 കരഞ്ഞ് കുറേശ്ശെ കുറേശ്ശെയായി കരച്ചിൽ അവസാനിപ്പിക്കുന്ന പോലെ ആ ഈത്തപ്പന തടിമരം കരഞ്ഞവസാനിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കണ്ടു നിന്ന സ്വഹാബികളോട് പറഞ്ഞു, കാനത്ത് തബ്കി മാ കാന തസ്മഉ മിന ദിക്രി ഹിന്ദാ. അതിന്റെ അടുക്കൽ വെച്ച് അള്ളാഹിനെ പറ്റി പറഞ്ഞിരുന്ന, ഖുർആനോദി ഉത്ബോധനം നടത്തിയിരുന്ന ആ ദിക്ർ, പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ ജുമയുടെ ഖുത്ബയെ സംബന്ധിച്ച് പറഞ്ഞ വാക്ക് ദിക്ർ എന്നാണ്. ഫസ്ഔ ഇലാ ദിക്രില്ലാ. ആ ദിക്ർ ഏതാണ്? ഖുത്ബയാണ്. അത് അതിന് തടയപ്പെട്ടപ്പോൾ അത് കരഞ്ഞു പോയതാണ്. സഹോദരങ്ങളെ, ഈ സംഭവം പിന്നീട് പറയുന്ന താബികളെല്ലാം, സ്വഹാബികൾക്ക് ശേഷം ജീവിച്ച താബികൾ ഈ സംഭവം പറയുമ്പോൾ കരയുമായിരുന്നു എന്നാണ്. യാ ഇബാദല്ലാ, യാ ഇബാദല്ലാ, ഒരു താബിഈ പറഞ്ഞതാണ് ഈ സംഭവത്തെക്കുറിച്ച്. യാ ഇബാദല്ലാ അൽ ഖശബത്തു തഹിബ്ബു ഇലാ റസൂലില്ലാ. ഒരു മരത്തടി അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം തേടി ആ റസൂൽ പറയുന്ന ദിക്ർ ആഗ്രഹിച്ച് കരഞ്ഞുവെങ്കിൽ ഫഅൻതും അഹഖു അൻ തഷ്താഖു ഇലാ ലിഖാഇ, അത് കിട്ടുവാനും അത് നേടിയെടുക്കാനും ഈ മരത്തടിയേക്കാൾ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് സഹാബികൾക്ക് ശേഷം താബികൾ പലരും ഈ ചരിത്ര സംഭവം പറഞ്ഞ് ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, Allahu വിനെ തസ്ബീഹ് പറയുന്ന, Allahu വിനെ ദിക്ർ പറയുന്ന ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കൾ നമ്മൾ ആലോചിക്കണം. ചരൽ കല്ലുകൾ വരെ അള്ളാഹ്ക്ക് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. മുടക്കങ്ങൾ മുടക്കങ്ങൾ സ്വാഭാവികമാണ്. Allahu വിനെ കുറിച്ചുള്ള ദിക്റുകൾക്കുള്ള മുടക്കങ്ങൾ വരും, ഭൗതികമായ കാരണങ്ങൾ ഉണ്ടാകും. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഒരു ലോക്ക്ഡൌൺ വന്നു, ഒരു തടസ്സം വന്നു, ഒരു വർഷം മുടങ്ങി, ഒരു വർഷം പള്ളി അടച്ചു, ഒരു മാസം പള്ളി അടച്ചു എങ്കിൽ ഒരു മാസം കൂടി നമുക്ക് ആയുസ് നീട്ടിത്തരുന്നില്ല.
ഒരു മാസം മുടങ്ങി ഒരു മാസം കൂടി ആയുസ് നീട്ടിത്തരുന്നില്ല. നമുക്കുള്ളത് കൃത്യമായ അജൽ എഴുതി വെച്ചിട്ടുണ്ട് സഹോദരങ്ങളെ, മുടങ്ങാതിരിക്കാൻ. ഒരു ഖുത്ബ തടസ്സപ്പെട്ടപ്പോ, ഒരു ഖുത്ബ സ്ഥാനം മാറിയപ്പോ അത് കേട്ടിരുന്ന ഒരു ഈത്തപ്പന തടി കരഞ്ഞത് സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കാനാണ്. നമുക്ക് പാഠമുണ്ട്, അതിൽ നിന്ന് പാഠമുണ്ട്. ജമാഅയും ജമാഅത്തുകളും മുടങ്ങുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സ് നൊമ്പരപ്പെടണം. ഒരു ഈത്തപ്പന തടിയുടെ കരച്ചിൽ ഇത് ഐതിഹ്യങ്ങളല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകടമായ ഒരു മുഅ്ജിസത്ത് നമുക്ക് പഠിക്കാൻ വേണ്ടി പാഠമായി പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹിന്റെ മിമ്പർ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. റസൂലുള്ളാഹിന്റെ മിമ്പറും റസൂലുള്ളാഹിന്റെ വീടും മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, അതാണ് കൂടുതൽ യോജിക്കുന്നത്. മാ ബൈന ബൈ മാ ബൈന മിമ്പരി വ ഖബരി എന്നതല്ല, കാരണം അന്ന് റസൂലുള്ളാഹിന്റെ ഖബറില്ലല്ലോ, വീടേ ഉള്ളൂ. അതിനിടയിലുള്ള ഒരു പത്ത് കാർപ്പറ്റ് ഉള്ള സ്ഥലം അത് സ്വർഗപ്പൂന്തോപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ചരിത്രം ഇത്രയും രേഖപ്പെടുത്തി വെച്ചത് മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ് Allahu വിന്റെ ഭവനങ്ങൾ നിർമ്മിക്കുകയും ആ ഭവനങ്ങൾ കൃത്യമായി പരിപാലിക്കുകയും ചെയ്യുക എന്നത്. നാളെ പരലോകത്ത് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം അൻപതിനായിരം വർഷത്തിന്റെ, ദുനിയാവിലെ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുള്ള ഒരു ദിവസം, ആ ദിവസത്തിൽ Allahu തആല വിളിക്കും ചില ആളുകളെ. ഇന്നല്ലാഹ അസ്സ വജൽ സയുനാദി യൗമൽ ഖിയാമ ഐന ജീറാനി ഐന ജീറാനി, എന്റെ അടുപ്പക്കാരെവിടെ, എന്റെ അടുപ്പക്കാരെവിടെ, എന്റെ അടുത്തവരെവിടെ, എന്റെ ജീറാൻ എവിടെ? ഫതഖൂലുൽ മലായിക, മലക്കുകൾ ചോദിക്കും, റബ്ബന വമൻ യംബഗി അൻ യുജാവിറക, ആരാണ്, ആരെയാണ് ആരെയാണ് അടുപ്പക്കാരായി നിശ്ചയിക്കുന്നത് എന്ന് മലക്കൾ ചോദിക്കും. അള്ളാഹ് അങ്ങനെ ചോദിക്കുക ഖിയാമത്ത് നാളിൽ, എന്റെ അടുപ്പക്കാരെവിടെയെന്ന് ഖിയാമത്ത് നാളിൽ. അപ്പൊ മലക്കൾ ചോദിക്കണം, ആരെയാണ് അടുപ്പക്കാരായി നിശ്ചയിക്കുന്നത്? അപ്പൊ അള്ളാന്റെ മറുപടി, ഐന ഉമ്മാറുൽ മസാജിദ്, ഐന ഉമ്മാറുൽ മസാജിദ്, പള്ളി പരിപാലിക്കുന്നവരെവിടെ, പള്ളി പരിപാലിക്കുന്നവരെവിടെ? സഹോദരങ്ങളെ, അവരാണ് Allahu വിന്റെ ജീറാൻ, Allahu വിന്റെ ജീറാൻ. അതുകൊണ്ട് പള്ളി അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അഹബ്ബുൽ ബിലാദി മസാജിദുഹ, ഭൂമിയിലെ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം അള്ളാന്റെ ഭവനമാണ്. അതുകൊണ്ട് പള്ളിയിൽ വരുന്നവരൊക്കെ പള്ളി പരിപാലിക്കണം. സുബ്ഹാനല്ലാഹ്. പള്ളിയിൽ സുജൂദും റുകൂഉം ചെയ്യുന്നവരൊക്കെ പള്ളി പരിപാലിക്കണം. എങ്ങനെ പരിപാലിക്കണം? നമ്മളെ കൊണ്ടാകുന്ന വിധം പരിപാലിക്കണം. ഒരു ഒരു പള്ളിയുടെ ഒരു കാഷ്ടം കണ്ടാൽ, ഒരു ഒരു വസ്തു കണ്ടാൽ, ഒരു നജസ് കണ്ടാൽ, ഒരു മാലിന്യം കണ്ടാൽ എവിടെ ഇത് വൃത്തിയാക്കുന്ന, കൂലി കൊടുത്ത ആളെവിടെ എന്ന് ചോദിച്ച് നിൽക്കരുത്. എല്ലാവരും അത് വൃത്തിയാക്കണം. എല്ലാവരും അതിൽ പങ്കാളികളാകണം. ഏതൊരു നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും നമ്മളെ വക എന്തെങ്കിലും ഒന്ന് പള്ളി പരിപാലനത്തിനായി നൽകാൻ.
സുജൂദ് ചെയ്യുക മാത്രമല്ല, സുജൂദ് ചെയ്യാൻ ഒരിടം നൽകി അനുഗ്രഹിച്ച Allahu വിന്റെ ഭവനം നന്നായി പരിപാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ചെയ്യണം. സഹോദരങ്ങളെ, ഓരോരുത്തരും ബാധ്യതയാണ്. ഒരുപക്ഷെ നമുക്ക് എടുത്തു കൊടുക്കാനില്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ട്, കുറച്ചെങ്കിലും ആരോടെങ്കിലൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിയുന്ന ആളുകളോട് പറഞ്ഞിട്ട്, ഇതാ ഒരു പ്രയാസമുണ്ട് അവിടെ, എന്തെങ്കിലുമൊക്കെ നാ പള്ളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അവിടേക്ക് ആരുടെയെങ്കിലൊക്കെ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിയണം. പള്ളിയുമായി ബന്ധപ്പെട്ട അതിന്റെ എല്ലാ പരിപാലനത്തിലും എല്ലാവരും പങ്കാളികളാകണം. അത് മുസ്ലിം സമുദായത്തിലെ ഓരോ വ്യക്തിയും സാമൂഹികമായി ചെയ്യേണ്ട നിർബന്ധമായ ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക. ഒരു ജമാഅത്ത് കഴിഞ്ഞ് പോകുമ്പോൾ, ഒരു ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും ഈ ഭവനത്തിന് വേണ്ടി, അള്ളാന്റെ പള്ളിക്ക് വേണ്ടി നൽകിയോ എന്ന് നമ്മൾ ചിന്തിക്കണം. സഹോദരങ്ങളെ, ഈ മുസ്ലിം സമുദായത്തിലെ ബാധ്യതകൾ ഓരോന്നും നിർവഹിച്ചുകൊണ്ട് പൂർണ്ണമായ Allahu വിന് ഇഷ്ടപ്പെട്ട അടിമകളായി, Allahu വിന് അടുപ്പക്കാരായി ജീവിച്ചു മരിക്കാൻ നമുക്ക് സാധിക്കണം. Allahu നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. Allahu വിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്ത് ഇപ്രകാരമാണ്: വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. Allahu വിന്റെ പള്ളികളിൽ അവന്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നതിന് തടസ്സമുണ്ടാക്കുകയും ആ പള്ളികളുടെ തകർച്ചക്കായി ശ്രമിക്കുകയും ചെയ്തവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? Allahu വിന്റെ ഭവനങ്ങൾ തകർത്തവരേക്കാൾ, Allahu വിന്റെ നാമങ്ങൾ ഉയർന്നു കേൾക്കേണ്ട ബാങ്കുകളും ദിക്റുകളും ഉയർന്നു കേൾക്കേണ്ട Allahu വിന്റെ ഭവനം തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചവളേക്കാൾ, വസഅ ഫീ ഖറാബിഹ, Allahu വിന്റെ ഭവനങ്ങൾ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചവരേക്കാൾ ഏറ്റവും വലിയ അക്രമി മറ്റാരുണ്ട്? ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലുഹാ ഇല്ലാ ഖായിഫീൻ. എന്താണ് പള്ളി? ഭയപ്പാടോട് കൂടിയല്ലാതെ അവർക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ് ആ പള്ളി. പള്ളി എന്ന് പറഞ്ഞാൽ ഖൗഫോട് കൂടിയല്ലാതെ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഖൗഫ് വേണം, Allahu വിനെ കുറിച്ചുള്ള ബോധം വേണം, ഓർമ്മ വേണം. അങ്ങനെ പ്രവേശിക്കേണ്ട പള്ളി, ആ പള്ളി തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചവനേക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ട്? ലഹും ഫിദ്ദുന്യാ ഖിസ്യുൻ, ലഹും ഖിസിയുൻ, ദുനിയാവിൽ അവർക്ക് അപമാനമുണ്ട്. വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം, പരലോകത്താകട്ടെ വേദനാജനകമായ ശിക്ഷയുമുണ്ട്. Allahu വിന്റെ ഭവനങ്ങൾ തകർത്തവർക്ക് ദുനിയാവിൽ വെച്ച് ഖിസിയുണ്ട്. ഖിസിയുൻ ഫിദ് ദുനിയാ, ദുനിയാവിൽ തന്നെയാണ്. പരീക്ഷണമാകാം, വലിയ വലിയ ദുരന്തങ്ങളാകാം. ഏത് രൂപത്തിലാണ് Allahu വിന്റെ പരീക്ഷണം വരിക എന്നറിയില്ല. Allahu നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ദുനിയാവിലെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ, ദുനിയാവിലെ കോടതികളിൽ നിന്ന് രക്ഷപ്പെട്ടാലും വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ, Allahu വിന്റെ പരീക്ഷണങ്ങൾ വരുന്നതിനെ, Allahu വിന്റെ പരീക്ഷണങ്ങൾ വരുന്നതിനെ നമ്മൾ കാക്കുക. Allahu വിന്റെ ഭവനം കഅബാലയം തകർക്കാൻ വേണ്ടി വന്നപ്പോ മക്കത്തെ മുശ്രിക്കീങ്ങൾ വരെ പറഞ്ഞു, അത് അബ്രഹത്തും കൂട്ടിനും തകർക്കാൻ വന്നെങ്കിൽ അത് ആ പള്ളിയുടെ ഭവനത്തിന്റെ നാഥൻ കാത്തുകൊള്ളും. Allahu ദുനിയാവിൽ വെച്ച് അവർക്ക് നൽകിയ ഭീകരമായ ശിക്ഷയാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അത് ദുനിയാവിൽ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഇനിയും പല രൂപത്തിൽ, ഏത് രൂപത്തിൽ നമുക്കറിയില്ല, ആ രൂപത്തിൽ ഇതിന്റെ ഒരു ഹിസിയനെ ഹിസിയനെ Allahu വിന്റെ ശിക്ഷയെ നാം ഉണ്ട് എന്ന ഖുർആന്റെ തിരിച്ചറിവിൽ നിന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിരന്തരമായി Allahu വിനോട് പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹ്ദിൽ ബലാ. നിന്റെ പരീക്ഷണം വരുമ്പോ ആ പരീക്ഷണങ്ങളിലൂടെ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, ആ പരീക്ഷണങ്ങളെ കെടുതികളിൽ നിന്നും ഞങ്ങളെ കാക്കുപടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുക. വഫുജാഅത്തി നിഖ്മതിക, നിന്റെ പ്രതികാര നടപടികൾ പെട്ടെന്നുണ്ടാകുന്ന, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അത്തരം നിന്റെ ശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ കാക്കുപടച്ചോനെ എന്ന് പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക. Allahu സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. Allahu തആല അവന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് അശ്രദ്ധ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ Allahu തആല അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, Allahu തആല അവർക്കെല്ലാം മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. കുവൈത്ത് എന്ന രാഷ്ട്രം മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് സമ്പത്ത് നൽകിയ ഒരു രാഷ്ട്രമാണ് കുവൈത്ത്. ആ കുവൈത്തിലെ അമീറായിരുന്ന അൽ-ഷെയ്ഖ് Sabah Al Ahmad Al Jabir As Sabah അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. Allahu സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള, അദ്ദേഹത്തിന്റെ സൽക്രമങ്ങൾക്കുള്ള പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. Allahu തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം Allahu ധന്യമാക്കി കൊടുക്കുമാറാവട്ടെ. ആ നാട്ടിൽ ജീവിക്കുന്ന മലയാളികളായ നമ്മുടെ സഹോദരന്മാർക്ക്, മുസ്ലിം സഹോദരന്മാർക്ക് Allahu സുബ്ഹാനഹു വ തആല ഐശ്വര്യവും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഹിയാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅതിഖ് റിഖാബനാ മിനൻ നാർ ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا ومرضى المسلمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.